എല്ലാ ദിവസവും സംസാരിക്കുമായിരുന്നു.
എല്ലാ ദിവസവും ഞാൻ
അതെന്ത് ശോഭയുടെ മനസ്സിലെ ഇയാളോടൊരു ഇഷ്ടം തോന്നിയോ? അപ്പോൾ
എനിക്ക് യാതൊരു പ്രേമവും അല്ല, എനിക്ക് ഒരു മനുഷ്യനോടുള്ള ഒരു സിമ്പതി, അതായത് അദ്ദേഹത്തോടൊരു ഒരു സ്നേഹം.
ഇല്ല. ആ, ഒരു സഹതാപമാണോ വർക്ക് ചെയ്തത്? ആ
കാരണം എൻ്റെ ഈ ചെറിയ ഫ്രാക്ചർ ഉണ്ടായപ്പോൾ 10 മിനിറ്റ് എടുക്കും ഞാൻ ഈ ഉടുപ്പ് ഊരാനായിട്ട്, കുളിക്കാൻ അമ്മ സഹായിച്ചു തരും.
ആ
അപ്പം ഈ ഉടുപ്പ് ഊരുന്നതിന് എൻ്റെ കൈ 10 മിനിറ്റ് എടുക്കും ഇങ്ങനെ ഒന്ന് പൊക്കാൻ.
ആ
ഈ ചെറിയ ഫ്രാക്ചറിന് ഞാൻ എത്രമാത്രം ദുഃഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മനുഷ്യൻ ആ ഹോസ്പിറ്റലിൽ കിടന്ന് കെട്ടിയിട്ടിരിക്കുകയായിരുന്നെന്നാ നാട്ടുകാരൊക്കെ പിന്നീട് പറയുന്നത്, പുള്ളിയുടെ വായിൽ നിന്ന് തന്നെ അറിഞ്ഞത്.
ആ
അപ്പം ഇത്രയും ഒരു ആരുപോലും ഇല്ലാത്തൊരു മനുഷ്യൻ ഈ ഒരു കവറ് പോലും പൊട്ടിക്കാൻ, ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരുന്ന കവറ് പോലും പൊട്ടിച്ച് എടുക്കാൻ നിവൃത്തിയില്ലാതെ സാമ്പാറിൻ്റെ ഒക്കെ കിഴി കിഴിയായിട്ടാണല്ലോ ഹോട്ടലിൽ നിന്ന് വരുന്ന ഇത്, അതൊന്നും പൊട്ടിക്കാനുള്ള കഴിവില്ലാതെ ഇങ്ങനെ പല്ല് വെച്ച് ഒരു വിധത്തിൽ കടിച്ച് പൊട്ടിച്ച് ചാറ് മാത്രം ഒഴിച്ച് ആ ഫുഡ് എടുക്കുമ്പോൾ വായിലേക്ക് പോകത്തില്ല, മൂക്കിലേക്കാണ് എനിക്ക് പോകുന്നത്.
ആ
അതായത് ബാലൻസ്, അൺബാലൻസ് ഇല്ല.
ആ
ആ മനുഷ്യനെ നോക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ.
അപ്പൊ അതാണ് നമ്മളെ അങ്ങോട്ട് അടുപ്പിക്കുന്ന ഘടകം അല്ലേ?
എൻ്റെ മനസ്സിലൊരു സ്നേഹം ഉണ്ടാകാൻ കാരണം അതാ.
ആ,
അപ്പം ഞാൻ പറഞ്ഞു, അടുത്ത ആഴ്ച വിഷുവാണ്, ഞാൻ ചേട്ടനെ ഒരു കാര്യം, ചേട്ടൻ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലല്ലോ, ഞാൻ അങ്ങോട്ട് വന്ന് കാണാം. പിന്നെ വിഷുവിൻ്റെ ആ വീട്ടിൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സുഖമില്ലാണ്ടിരിക്കുന്ന ആളാണ്, കുഴപ്പമില്ല.
അല്ല, അപ്പൊ അത് വീട്ടിലൊക്കെ പറഞ്ഞു ശോഭ? ആ,
അപ്പം എനിക്ക് എൻ്റെ വിചാരം, എനിക്ക് ഒരുപാട് കല്യാണാലോചനയൊക്കെ വന്നതാണ്, അപ്പോൾ ഗൾഫ് നാടുകളിൽ നിന്നും അവിടെ നിന്നൊക്കെ. പക്ഷെ എൻ്റെ വിചാരം, എനിക്ക് അമ്മയും കൂടെ നോക്കാം, ശരി തിരുവനന്തപുരത്താണ്, അമ്മയെ കൂടെ വന്ന് ഇടയ്ക്ക് നോക്കുകയൊക്കെ ചെയ്യാം, തിരുവനന്തപുരത്താണല്ലോ, സുഖമില്ലാത്തൊരു മനുഷ്യൻ, സാരമില്ല. ഈ ജീവിതം കൊണ്ട് നമ്മൾക്ക് ഈ ജന്മത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഒരു നല്ല കാര്യം ചെയ്യുക
അല്ല, അപ്പൊ ശോഭ, അദ്ദേഹം ശോഭയോട് പറഞ്ഞായിരുന്നു അപ്പൊ ഒരു ഭർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതൊന്നും നിങ്ങൾക്ക് ചിലപ്പം ലഭിച്ചെന്ന് വരില്ല, അപ്പൊ അങ്ങനെയുള്ള ഒരു ഭൗതികമായ സുഖങ്ങൾ തേടി നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, അതെല്ലാം പറഞ്ഞു.
പറഞ്ഞു. അതൊന്നും ഇല്ല എന്ന് എന്നോട് പറഞ്ഞിരുന്നു.
ഓക്കെ.
ഞാനപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞ വാക്കുകളാണ്, ഞാൻ പറഞ്ഞു ചേട്ടാ അതൊന്നും ഞാനും ആഗ്രഹിക്കുന്നില്ല, പോട്ടെ, നമുക്ക് ഇപ്പോൾ അതല്ല, അതായത് ദാമ്പത്യ ജീവിതത്തിൽ ശാരീരിക സുഖങ്ങളെക്കാൾ കൂടുതൽ ദാമ്പത്യ ജീവിതത്തിന് മുൻതൂക്കം കൊടുക്കുന്നു ജീവന്, അതായത് അദ്ദേഹത്തെ ഒരു ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലെ മൊത്തം.
ആ,
കാരണം അതൊക്കെ രണ്ടാമത്. കാരണം എനിക്ക്
ഈ ഇത് പറയുമ്പോൾ ശോഭ എത്ര വയസ്സിലാണ് നിൽക്കുന്നത്?
26 വയസ്സുണ്ട് എനിക്ക്.
ഓക്കെ.
അപ്പൊ ഈ ഒരു ഫ്രാക്ചറാണ് എൻ്റെ
അല്ലെ ശോഭ, ഇതൊക്കെ വളരെ ചിന്തിച്ചതിന് ശേഷം പറഞ്ഞാണോ അതോ അപ്പോ തോന്നിയ ഒരു വികാര വായ്പിൽ പറഞ്ഞതാണോ?
അപ്പൊ തോന്നിയതല്ല, അല്ല അപ്പൊ തോന്നിയതല്ല, ഈ ഒരു അനുഭവം എനിക്കുണ്ട് ഇവിടെ.
സാധാരണ ഇങ്ങനെയൊക്കെ നമ്മൾ പെട്ടെന്നൊരു നിമിഷത്തിലൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പൊള്ളുന്ന പരമാർത്ഥത്തിലേക്ക് നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ നമുക്കൊരു ആകെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും.
സാറേ 12 വർഷമാകാൻ പോകുന്നു, 11 വർഷം കഴിഞ്ഞു ആയി.
ആ, ഇപ്പൊ 12 കൊല്ലമായി.
ഇത്രയും നാളിനോടകം ഒരു രാത്രി ഞാൻ മാറി നിന്നിട്ടില്ല എൻ്റെ ചേട്ടനെ വിട്ട്. സാർ ഇപ്പം ഈ ചോദിച്ച ഈ ചോദ്യം സ്വാഭാവികം, ഓക്കെ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇത്രയും വർഷം കൊണ്ട് തിരിച്ചറിവായില്ലേ, ഞാൻ കളഞ്ഞിട്ട് പോകണ്ടേ? 4 വർഷക്കാലം എനിക്ക് മക്കളില്ല, 4 വർഷത്തോളം ഞാൻ ഒരു കാര്യമില്ല, ഒന്നുമില്ലാതെ ഒരുപാടുണ്ട് പറയാൻ, ഇതിനകത്ത് ഈ ഫ്ലോറിൽ പറഞ്ഞാൽ തീരത്തില്ല. ഞാൻ അനുഭവിച്ച ത്യാഗങ്ങൾ, ഞാൻ അനുഭവിച്ച വിഷമങ്ങൾ, എനിക്കിന്നും എൻ്റെ ചേട്ടനൊരു അധികപ്പറ്റല്ല, പൊന്നുപോലെ ഞാൻ നോക്കും.
പൊന്നുപോലെ നോക്കും. ഞാൻ ബാധ്യസ്ഥ, എന്നെ ദൈവം നിയോഗിച്ചതാണ് അതിന്.
വീട്ടിലുള്ള അമ്മയൊക്കെ എന്ത് പറഞ്ഞു അപ്പോൾ? അല്ല, ഈ തീരുമാനം എടുത്തപ്പോൾ അമ്മ എന്ത് പറഞ്ഞു?
ഞാനൊക്കെ സാർ, ഞാൻ പറഞ്ഞു ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ അങ്ങോട്ട് ചെന്ന് നോക്കണം, അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ അമ്മ പറഞ്ഞു ശരി എന്നാ പിന്നെ നിന്റെ ഇഷ്ടം പോലെ ചെയ്യല്ല. കാരണം ഞാൻ അങ്ങനെ ഇങ്ങനെ തീരുമാനം എടുക്കുന്ന ഒരു വ്യക്തിയല്ല. ഒരാളിനോടൊരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്ന വ്യക്തിയാണ്. പാലിച്ചിട്ടുണ്ട്. സഹായങ്ങൾ മാത്രമേ എല്ലാവർക്കും വേണ്ടി ചെയ്തിട്ടുള്ളൂ. നന്മകൾ മാത്രമേ ഉള്ള മനസ്സാണ് എൻ്റെത്.
അപ്പം ഈ അമ്മയെ കൊണ്ടുപോയോ ഈ കാണാൻ?
ഇല്ല, കൊണ്ടുപോയില്ല.
കൊണ്ടുപോയില്ല. ആ, പിന്നെ ആരാ കൂടെ വന്നേ?
കാരണം ഈ ചേച്ചിയും ചേട്ടനുമാണ് കൂടെ വന്നത്.
ആ, ചേച്ചി ഞാൻ ശോഭയുടെ സ്വന്തം ചേച്ചി, ചേച്ചിയും ഹസ്ബൻഡും അല്ലേ?
അപ്പൊ ഈ അമ്മ, അതെ, ഞാൻ ഈ അതെ ആ സാറേ, ഞാൻ ഈ അമ്മയെ കൊണ്ടുപോകാഞ്ഞെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അധികം വിദ്യാഭ്യാസമില്ല ഞാൻ പറഞ്ഞല്ലോ.
ആ,
പക്ഷേ എത്ര ആണെന്ന് പറഞ്ഞാലും ഒരമ്മ എൻ്റെ മുമ്പിൽ അങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരമ്മയാണ്. ചിലപ്പോൾ സഹിച്ചെന്ന് വരത്തില്ല. ചിലപ്പോൾ സഹിക്കാതെ വന്നിട്ട് അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിന് മുഖത്തടിച്ച പോലെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അതുകൊണ്ടാണ് കൊണ്ടുപോകാൻ.
ഓക്കെ. അല്ല, അമ്മയ്ക്ക് വരാൻ താല്പര്യം ഉണ്ടായിരുന്നു?
ഞാൻ നിർബന്ധിച്ചാ വന്നേ.
വരുമായിരുന്നു അല്ലേ? അപ്പൊ എന്നിട്ട് അവിടെ പോയി?
അവിടെ പോയപ്പോൾ അവിടെ പോയി സ്റ്റാഫിനെ കൊണ്ട് ചായ എത്തിച്ചു തന്നു.
നിങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ.
മോതിരം വാങ്ങിച്ചു വെക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ.
ആ
വിഷുവിൻ്റെ അന്ന് വരാം, ഞാൻ മോതിരം വാങ്ങിച്ചു വെക്ക്, ഞാൻ വന്ന് കാണാമെന്നാണ് ഞാൻ പറഞ്ഞേ.
ആ,
ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ് ചേട്ടാ, വേറൊന്നും നോക്കണ്ട. ഞാൻ കല്യാണം കഴിച്ചു കല്യാണം കാണുന്നതിന് മുമ്പ് പറഞ്ഞു.
അത് കാണുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു?
ഞാൻ
അല്ല, അത് ശോഭയ്ക്കൊരു പെൺകുട്ടി എന്നുള്ളതല്ലേ തോന്നിയില്ലേ? ഒന്ന് കണ്ടിട്ട് തീരുമാനിക്കാം.
പറഞ്ഞത് എനിക്ക് വിശ്വാസമായി. കാരണം വിശ്വാസമായി.
സംസാരം കേട്ട വിശ്വാസമായി.
ഞാൻ പറഞ്ഞു എനിക്ക് ചേട്ടൻ ധൈര്യമായിട്ടിരിക്കെ, മറ്റുള്ളതെല്ലാം വിട്, നമുക്ക് ഒരാളെ സംരക്ഷിച്ചോളാം, ഞാൻ നോക്കിക്കോളാം ചേട്ടാ, ബാക്കിയൊന്നും ഞാൻ നോക്കുന്നില്ല, ചേട്ടൻ വിഷമിക്കാതെ. ഞാൻ ചേട്ടന് ആഹാരം പോലും കഴിക്കാത്ത അവസ്ഥകൾ ഒരുപാട് എന്നോട് നിരത്തി ചേട്ടൻ. അതായത് ഒരാൾ ആഹാരം കൊടുക്കാൻ വയ്യാത്ത ഒരാൾ, ലെഫ്റ്റ് വിഷനില്ല, നടക്കുമ്പോൾ അൺബാലൻസ്, ഭിത്തിയെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരാൾ, വീട്ടുകാർ പോലും ഒരു സ്വന്തം ആഹാരം പോലും കൊടുക്കാതിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഒറ്റയ്ക്ക്, ഈ എല്ലിൻ്റെ വേദന എനിക്കറിയാം, ഈ ചെറിയ ഒരു ഇത്. അപ്പോൾ ആ മനുഷ്യൻ ഒറ്റയ്ക്ക് എത്രമാത്രം ദുഃഖിക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് നമ്മുടെ വിട്ടുകൊടുക്കലാണ് നമ്മുടെ ജീവിതം, വെട്ടിപ്പിടിക്കൽ മാത്രമല്ല.
അപ്പൊ ശോഭ കണ്ടു, ഇദ്ദേഹത്തെ കണ്ടു.
ഇദ്ദേഹത്തെ കണ്ടു.
ആദ്യം എന്താ പറഞ്ഞത്?
ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ശരിക്കും എന്നെ കാണാൻ പോലും പറ്റുകയില്ല. ഇദ്ദേഹം ലെഫ്റ്റ് വിഷൻ ഇങ്ങനെ ഒന്ന് നീക്കിയാൽ, കൃഷ്ണമണി ഇങ്ങനെ ഒന്ന് നീക്കിയാൽ മാത്രമേ അടുത്തുള്ളവരെ കാണാൻ പറ്റൂ. ഇത് രണ്ടും ഇങ്ങനെ പിടിച്ചാൽ, ഇതേ നോക്കിയാൽ ഈ വിരലെ നോക്കാൻ കാണൂല. ഈ കൃഷ്ണമണി ഇങ്ങനെ അങ്ങോട്ട് നോക്കണം, മാറ്റണം, എങ്കിൽ മാത്രമേ കാണുള്ളൂ. എന്നെ ചേച്ചിയെ നോക്കുമ്പോൾ എന്നെ കണ്ടുകൂടാ, എന്നെ നോക്കുമ്പോൾ ചേച്ചിയെ കണ്ടുകൂടാ. അങ്ങനെ അത്ര ഇത് ഞാൻ കണ്ടു ആദ്യമായിട്ട്. അത് ഞങ്ങൾക്ക് ചായയൊക്കെ വാങ്ങിച്ചെന്ന് ഞാൻ പറഞ്ഞു മോതിരം നമുക്കിടാം എന്ന് പറഞ്ഞു. അവിടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു, മോതിരം ഇട്ടു.
അല്ല, അപ്പൊ ചേച്ചിക്ക് പ്രശ്നമില്ലായിരുന്നു?
പ്രശ്നമായിരുന്നു.
പ്രശ്നമായിരുന്നു.
ആ അവർ പറഞ്ഞു ഇത് വേണോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ചേച്ചി എന്താ പറഞ്ഞത്?
അങ്ങനെ ഞാൻ പറഞ്ഞു അതല്ല, അതിനെക്കുറിച്ച് ഇനി ഇപ്പം സംസാരിക്കണ്ട, അതൊക്കെ ഞാൻ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇനി
അല്ല, ചേച്ചി അങ്ങനെ പറയുമ്പോഴേ ചേച്ചി ഇപ്പം ശോഭയുടെ ഒരു നല്ലതിന് വേണ്ടിയല്ലേ പറയൂ. അപ്പൊ എന്തിനാണ് അത്ര ഒരു അടമൻ സ്റ്റാൻഡ് എടുത്തത്?
ആ ചേച്ചി പറഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരാളിനോട് ഒരു വാക്കേ പറഞ്ഞല്ലോ, അതായത് ആ മനുഷ്യന് പ്രതീക്ഷ കൊടുത്തില്ലേ, പ്രതീക്ഷ 10-15 ദിവസത്തിന് മുമ്പേ കൊടുത്തു കഴിഞ്ഞു. സമയത്തിന് ഞാൻ കാല് മറന്നത് ശരിയാണോ? മോതിരം ഇട്ടോ വാങ്ങിച്ചോ, കല്യാണം കഴിക്കാൻ ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ വയ്യാണ്ടിരിക്കുന്ന ആ മനുഷ്യൻ, ആരുപോലും ഇല്ലാത്ത ഒരു മനുഷ്യൻ, ഒരു പ്രതീക്ഷ ദൈവം ഇതായിട്ട് ആ മനുഷ്യൻ കണ്ടു കാണും മനസ്സിൽ. പിന്നെ ഞാൻ ചതിക്കുന്നത് ശരിയാണോ സാറേ?
അപ്പൊ അതുകൊണ്ടാണ് ആ തീരുമാനം എടുത്തത് അല്ലേ?
ആ തീരുമാനം എടുത്തു.
അത് ചേച്ചിയോട് പറഞ്ഞോ?
അവരുടെ അടുത്ത് പറഞ്ഞു.
ചേച്ചി എന്താ പറഞ്ഞപ്പോ?
ആ നീ കുഴിയിലോട്ട് ചാടുകയെന്ന് പറഞ്ഞു.
ആ, കുഴിയിലോട്ട് ചാടുകയാണ്.
ഞാൻ പറഞ്ഞു ഞാൻ ചാടിക്കോളാം. എന്നാലും ദൈവം എനിക്ക്, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, അദ്ദേഹത്തിന് ഒരു തണൽ വേണം. ആര് റെഡിയാവും സാറേ? ആരെങ്കിലും റെഡിയാവും?
വലിയ പാടാ.
ആര് ഈ ലോകത്ത് എൻ്റെ മുമ്പിൽ പറയണോ? അല്ലെങ്കിൽ ജീവിതം കൊണ്ട് ചുമ്മാ വാച പഠിക്കാൻ ഓരോരുത്തരും കാണും. ജീവിതം, സ്വന്തം ജീവിതം കൊണ്ട് ഇത്രയും ക്രിട്ടിക്കലായിട്ടിരിക്കുന്ന ഒരു മനുഷ്യനെ കയ്യോടെ എടുത്ത് എല്ലാം ദാമ്പത്യ ജീവിതവും എല്ലാം വേണ്ടെന്ന് ഞാൻ വെച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ സാക്ഷി നിർത്തി എൻ്റെ സിമ്മ് വരെ ഒടിച്ച് ദൂരെ കളഞ്ഞ് ഫീൽഡും വേണ്ട ഒന്നും വേണ്ട, ഇദ്ദേഹത്തിനെ ദൈവമായിട്ട് എനിക്ക് തന്നായിരിക്കും. കാരണം എല്ലാത്തിനും അടിസ്ഥാന കാരണം എനിക്ക് ചെറിയ ഫ്രാക്ചറോട് വന്ന് ഞാൻ മനസ്സിലാക്കിയതുകൊണ്ടാണ്. ഇദ്ദേഹത്തെ ഒരു നോക്കി ഞാൻ കണ്ടിട്ടില്ല നേരത്തെ.
അല്ലെ? പിന്നീട് എത്ര കാലം കഴിഞ്ഞായി കല്യാണം തീരുമാനിച്ച്?
ഒരു മാസം.
ഒരു മാസം.
ആ, ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ ഉണ്ടായിരുന്നു.
ആ, കല്യാണം കാര്യമായിട്ടുണ്ടായിരുന്നു.
രജിസ്റ്റർ ഓഫീസിൽ, കഴക്കൂട്ടത്ത് രജിസ്റ്റർ ഓഫീസിൽ എഴുതിയിട്ടു.
ആ, ഓ, ഇത് സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച്.
എഴുതിയിട്ട് ഒരു മാസം ആ ആക്ട് അനുസരിച്ച് എഴുതിയിട്ടതിന് ശേഷം ഒരു മാസം സമയമുണ്ടല്ലോ.
ആ,
ഞാൻ ഇദ്ദേഹത്തോട് സംസാരിച്ചു. എങ്ങനെയാണ്, എനിക്കൊന്നും അറിയില്ലല്ലോ ഇദ്ദേഹം എങ്ങനെയാണ്, ഇദ്ദേഹം ഇതൊക്കെ പറഞ്ഞെങ്കിലും എൻ്റെ മനസ്സിൽ ശരിയായിരിക്കുമോ ദൈവമേ, ആരുണ്ട് എങ്ങനെ ഇതെന്ന് അറിയാൻ പറ്റും. ഞാൻ ഡെയിലി എൻ്റെ ചെറിയൊരു വണ്ടി എനിക്കുണ്ടായിരുന്നു, അത് കാർ എടുത്ത് ഞാൻ നേരെ ഇദ്ദേഹത്തിൻ്റെ അവിടെ ഓഫീസിൽ പോകും, അവിടെ ഇരിക്കും. ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് എന്താണ്, ഇദ്ദേഹത്തിന് ആരൊക്കെയാണ് അവിടെ കോണ്ടാക്ട്, അല്ലെ എന്താണ് കാര്യങ്ങളൊക്കെ ഞാൻ അറിയും. ഞാൻ ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചു പോരും. അപ്പം എനിക്ക് മനസ്സിലായി അവരുടെ ബിസിനസ്.
അപ്പൊ ആ സമയത്ത് ഷൂട്ടിനൊന്നും പോണ്ടേ? സീരിയലൊന്നും ഇല്ലേ അപ്പോ?
ഇല്ല അന്നേരം ഈ ഇത് ഇല്ല, ഞാനിത്
ആ, എല്ലാം അവസാനിപ്പിച്ചോ? ആക്സിഡന്റ് ഉണ്ടായിരുന്നു.
ബെൽറ്റ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ അത് 2 മാസം കഴിഞ്ഞു.
ഓക്കെ
അപ്പോഴത്തേക്ക് ഒരു മാസം 1.5 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ബെൽറ്റ് ഊരി ഇവിടോട്ട് പോരാൻ, ബെൽറ്റ് ഇട്ട് തന്നെ കാണണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ബെൽറ്റ് ഊരി വെച്ചു.
ഓക്കെ. ആ
എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് നോക്കിക്കൊണ്ടിരുന്നു. അപ്പം പിന്നെ എനിക്കൊരു സംശയം, ഇനി ഇദ്ദേഹം ഈ പറഞ്ഞതൊക്കെ നേരാണ്, വല്ല പെണ്ണുങ്ങളും ഇതിനകത്ത് നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോന്ന് എങ്ങനെ അറിയാൻ പറ്റും, വെളുപ്പാങ്കാലത്ത് പോവാം എന്ന് വിചാരിച്ച് 4 മണിയായപ്പോൾ ഞാൻ പോയി. ഇതൊക്കെ പറയുന്നതല്ലേ ഉള്ളൂ, ഇന്നത്തെ കാലമല്ലേ.
ആ ആ, അങ്ങനെ വെളുപ്പം കാലത്ത് 4 മണിക്ക് പോയി.
4 മണിക്ക് കാർ എടുത്തോണ്ട് പോയി.
ആ,
പോയപ്പോൾ അവിടെ ജനലിനകത്തോട് നോക്കിയപ്പോൾ പരവരാന്ന് വെളുക്കുന്നേ ഉള്ളൂ. കുറച്ച് സമയം ഞാൻ അവിടെ ഇട്ടിരുന്നു വണ്ടി അതിന് മുമ്പ്. നേരെ ഒന്ന് വെളുക്കട്ടെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തു. ആരും ഇറങ്ങിപ്പോകുന്ന കണ്ടില്ല. ഞാൻ നോക്കിയപ്പോൾ പാവം അവിടെ പിടിച്ച് എന്നെ ഒന്നും കാണുന്നില്ല, അകത്ത് നിൽക്കുകയാണ്. തോർത്തൊക്കെ ഉടുത്തോണ്ട് എണ്ണ തേക്കുവാ കുളിക്കാൻ പോകാൻ. എന്ന് പിത്തിയെ പതുക്കെ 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 പിടിച്ചു പോയി കുളിക്കാൻ പോന്നു. അപ്പം എനിക്ക് മനസ്സിലായി ഇദ്ദേഹം പറഞ്ഞ 100% ശരിയാണ്.
പക്ഷെ ഒരു ദിവസത്തെ ടെസ്റ്റ് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റൂ?
അല്ല, അതിനു മുമ്പ് ഞാൻ സംസാരിച്ചല്ലോ ഒരു മാസത്തോളം.
ആ,
ഒരു മാസത്തോളം സംസാരിച്ചു സാറേ.
ഓക്കെ.
പിന്നെ അന്ന് മോതിരടം ചെന്നപ്പം അവിടുത്തെ ബിൽ, നമ്മുടെ ഹോസ്പിറ്റലിലെ MRI ചെയ്തതിൻ്റെ ഉൾപ്പെടെ വലിയ കവർ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവച്ചു. എനിക്കുള്ള ആക്സിഡന്റും കാര്യങ്ങളും എല്ലാത്തിൻ്റെയും തെളിവ് ഇതാണ്, നിങ്ങൾ നോക്കിയോ. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ല. അദ്ദേഹം അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിലല്ല ഇത് ഇട്ടതും.